എന്തോ ഒരു കുടുംബജീവിതം. കുടുംബജീവിതം കണ്ടു കണ്ടു കണ്ട് ഞാനങ്ങ് പെടുത്തു. ഓ, എന്താണ് കുടുംബജീവിതം? ആഹാ, നല്ല രസമില്ലേ? ഇതാണ് കുടുംബജീവിതം. ആ, എന്റെ എല്ലാം തന്നെ പോയിരിക്കുക, അപ്പോഴാ കുടുംബജീവിതം. ഓ, എന്താണ് കുടുംബജീവിതം? എൻ്റെ എല്ലാം എല്ലാം പോയി. എൻ്റെ എൻ്റെ പേഴ്സിലെ കാലിയും പോയി. അവള് ഇന്നറും കണ്ട് പോയല്ല പോയല്ല പോയി, അയ്യ പോയി. എന്നെ ഇട്ടിട്ട് ഇട്ടിട്ട് ഓടി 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 അവളെന്നെ തല്ലി. ഓ, അവളുടെ അവളുടെ ഒരു വരവ്, ആ അവളുടെ ഒരു വരവ് കാണുമ്പോൾ നമ്മളൊരു നമ്മളൊരു വീണു. അതാണ് രസം. അവളുടെ വരവ് ഒരു പ്രത്യേക സ്റ്റൈലിലാ വരവ്. ആ വരവ് കണ്ട ഒരു ഒട്ടകപ്പക്ഷിയോ അല്ലെങ്കിൽ ഏതാമാർ വന്ന ഇങ്ങനെ ഇരിക്കും. ആ, അതാണ് അവളുടെ വരവ്. ഇതോടുകൂടി കഴിഞ്ഞ പിന്നെ ഒരു തീർപ്പ, ഒരു കമത്തി അടിക്കുന്ന പോലത്തെ ഇരിക്കുക. ഇതാണ് കുടുംബജീവിതം. ഇന്നത്തെ കാലത്തെ കുടുംബജീവിതം കണ്ട ഒരു നല്ല നല്ല രസമായിരിക്കും. അതൊരു പള പളപ്പളപ്പന, നല്ല പളപ്പളപ്പൻ, നല്ല രസം, നല്ല ബ്രും ബ്രും ബ്രും. ആ, അതാണ് ഇന്നത്തെ രസമാ, നല്ല രസം. ആ, എനിക്കൊരു എനിക്കൊരു ലവ് കിസ്സും വല്ല വല്ല ഇങ്ങനെ ആയിരിക്കും. അതാ അതാ ഇന്നത്തെ രസമാ. ഉം ഉം ഇതാ നല്ല രസം. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ നല്ല രസമല്ലേ? അവളുടെ വരവ് കാണുമ്പോഴേ എനിക്കൊരു ചമ്മല് പോലെ തോന്നും. ആഹാ, നല്ല രസമല്ലേ കുടുംബജീവിതം. ആ, ഇങ്ങനെ വന്നു കഴിഞ്ഞാ പിന്നെ മണ്ണായിരിക്കും, നല്ല ബ്ലൂ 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 ബ്ലൂന്നിരിക്കും. ആ, അതാണ് കുടുംബജീവിതം. കുടുംബജീവിതം എന്ന് വെച്ചാൽ നല്ല രസമല്ല. രസമാണെങ്കിലും ഒരു ഒരു നല്ല പളപ്പളപ്പന പളപ്പളപ്പൻ രസം. ആ, അതാണ് കുടുംബജീവിതം. കുടുംബജീവിതം എന്ന് വെച്ചാൽ നല്ല അടിപൊളി സാധനങ്ങളല്ലേ, അടിപൊളി നല്ല വെറൈറ്റി ഐറ്റംസ്, വെറൈറ്റി.
ആ വെറൈറ്റികളെ പിടിച്ചുകൊണ്ട് വരുന്നതാണ് കുടുംബജീവിതം. ആ കുടുംബജീവിതം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു രസമല്ലേ. പിന്നെ അങ്ങ് പിന്നെ മ്യാവൂ മ്യാവൂ വെച്ചുകൊണ്ടിങ്ങി വരും. ആ അതല്ലേ നല്ലത്. ഈ കുടുംബജീവിതം വെച്ചാൽ നല്ല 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 എന്ന് പറഞ്ഞു എന്ന് വെച്ചുകൊണ്ട് വരും. ഇതാണ് കുടുംബജീവിതം. അവൾമാര് ഹായ് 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 എന്ന് വയ്ക്കും. പിന്നെ ബാക്കിയുള്ളവൻ നല്ല തലവേദനയും പിന്നെയും പിന്നെ ഉറക്കവും ഇല്ല, പിന്നെ ഒരു മൂടലും ഇല്ല. അത് മാത്രമല്ല, പിന്നെ ഇവന്മാരെല്ലാം കൂടെ വന്ന് ഇടിയും പിന്നെ ഒരു വളലലലലലലാന്ന് വന്ന് ഹായ് ചേട്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ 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 വരും. ആ പിന്നെ അത് കഴിയുമ്പോൾ പിന്നെ ഉള്ള മൈൻഡ് പോവും, ഉള്ള ടെൻഷനും പോയി കിട്ടും, അവിടെ തീരും. ഇതാണ് പ്ര ഇതാണ് ഇവൾമാരുടെ ശല്യം. പിന്നെ പിന്നെ ഞാൻ എന്നാ ചെയ്യാനും, ഞാൻ പിന്നെ ഒരു നല്ലൊരു മാങ്ങാപ്പഴം കണ്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വേറെ വല്ല വേറെ വല്ല ഓ വല്ല സീനറി കണ്ടുകൊണ്ടിരിക്കുക. അതേ ഉള്ളൂ രക്ഷ. ആ പിന്നെ ഇവന്മാരെല്ലാം കൂടെ വന്ന് എനിക്കിട്ടൊരു ഭയങ്കര ഇടി. ആ പിന്നെ നല്ല രസമല്ലേ, പിന്നീട് നല്ല രസം. ആ പിന്നീട് നല്ല നല്ല പുകില.